ഹായ് മക്കളെ. പിന്നെ എനിക്ക് കുട്ടികളുണ്ട്. എന്റെ മക്കളെ നിങ്ങൾക്ക് കാണണ്ടേ? നിങ്ങൾ ലൈക്ക് അടിക്കണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാം ചെയ്യണം. എന്റെ കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്യണം, എനിക്കും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. ആ, എന്റെ മക്കളെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. മക്കളെ കാണണ്ടേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ എന്റെ മക്കളാട്ടോ, കുട്ടികളാണ്. ഇത് ഫുള്ളും എന്റെ മക്കളാണ്. ഇത് ഫുള്ള് എന്റെ കുട്ടികളാട്ടാ. ഇതാണ് എന്റെ മക്കൾ. എന്റെ മക്കൾ പഞ്ചാബ് പറഞ്ഞ മക്കളാട്ടോ. ഞാൻ പൊടി ഇളക്കുക. പൊടി ഇളക്കിയാണ്ട് കേട്ടോ. ഇതാ, ഇത് ഷെന്നാണ്, കരിങ്കൽ മണ്ണ്. പൊടി ഇളക്കുന്നുണ്ടില്ലേ? ഞാൻ കുട്ടികളെ, ഓ, പൊടി ഇളക്കി ഇളക്കി വയ്യാത്ത മക്കളെ. ഇതേ നേരത്തെ ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. എന്റെ മക്കളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? ഒരുപാട് മക്കളുണ്ട്. 12,000 മക്കളുണ്ട് കേട്ടോ ഈ ഫാമിലി. 12,000 കുട്ടികൾ. പിന്നെ അപ്പുറത്തുണ്ട് ഫാമിലി. ഓ, ഒരു 10,000 കോഴി കുട്ടികളുണ്ട് കേട്ടോ. 10 കുട്ടികളുണ്ട്. 10,000 കണക്കിന് കുട്ടികളുണ്ട് എന്റെ മക്കൾ. ഇങ്ങനെ ജോലി ചെയ്ത് ജീവിക്കണം കേട്ടോ.